ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനും അമ്മയും കൂടെ നമ്മുടെ തിരുവല്ലയിലുള്ള അമിത eye care hospital വരെ പോവുകയാണ്.
അപ്പോൾ ഗൈസ്, ഇതാണ് hospital. ഞങ്ങൾ ഡോക്ടറിനെ കണ്ടു, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. ഭയങ്കര തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. അവിടെ ഓപ്പറേഷനൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെ ഭയങ്കര തിരക്കാണ്, ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ.
ഇനി എന്തായാലും ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഫുൾ ഡീറ്റെയിൽസ് ആയി നിങ്ങളോട് പറയാം. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, hospital ഇൽ പോയി വന്നു, ഫ്രഷായി. ഞാൻ എന്തായാലും കരുതി നിങ്ങളോട് ഫേസ് ടു ഫേസ് സംസാരിക്കാമെന്ന് വിചാരിച്ചു. കാര്യം അമ്മയ്ക്കൊരു വൺ മന്ത് ആയി കാണും. അമ്മയുടെ കണ്ണിൽ സിമെൻറ്റിൻ്റെ പൊടി വീണിട്ടത് പൊള്ളി പൊള്ളിയിട്ട് ആ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ കൃഷ്ണമണിയുടെ താഴെയായിട്ട് പഴുപ്പായി. അങ്ങനെ പഴുപ്പായിട്ട് നമ്മൾ പന്തളത്ത് കൊണ്ട് കാണിച്ചപ്പോൾ അവിടെ hospital ഇൽ നിന്ന് പറഞ്ഞു അതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടറിനെ തന്നെ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ തിരുവല്ലയിലുള്ള അമിത eye care ഹോസ്പിറ്റലിലേക്ക് പോയതും അവിടെ അതെല്ലാത്തിൻ്റേതായിട്ടുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സുണ്ട്. അങ്ങനെ ഞങ്ങൾ പ്രിയ മാമിനെയാണ് കണ്ടത്. മാമിനെ കണ്ടു. മാമ അന്നേരമേ പറഞ്ഞു കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന്. കാര്യം അമ്മയ്ക്ക് കണ്ണ് തുറക്കാൻ തുറക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അതുപോലെ വയ്യാതാണ് ഇവിടുന്ന് പോയത്. എന്തായാലും അവിടെ ചെന്നു. എന്നിട്ട് അമ്മയുടെ കണ്ണ് അപ്പം തന്നെ ഡോക്ടർ വാഷ് ചെയ്തു. എന്നിട്ട് മരുന്നൊഴിച്ചു. ഇച്ചിരി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് ഡോക്ടറിന് ഡെയിലി നമ്മളവിടെ ചെല്ലണമെന്ന് പറഞ്ഞു. ഡോക്ടറിന് എന്നും തന്നെ കണ്ണ് കാണണമെന്നും പറഞ്ഞു. അങ്ങനെ എന്നും ചെന്ന് ഒരാഴ്ച അങ്ങനെ അടുപ്പിച്ച് പോയി. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ചെന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് ചെറിയൊരു ഒരു കാണാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഈ ഒരു മാസം കഴിഞ്ഞ് പിന്നെ അങ്ങനെ ചെന്നു. ഇപ്പോൾ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, നല്ല ഭേദമായിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നതാണ്. കണ്ണിൻ്റെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അവിടെ പോവാം, നല്ലതാണ്. വേറെ ഒരു ബുദ്ധിമുട്ടും എനിക്ക് തോന്നിയില്ല. നല്ല ഡോക്ടേഴ്സ് നല്ലതാണ്, എല്ലാത്തിൻ്റേതായിട്ടുള്ള ഡോക്ടേഴ്സും ഉണ്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അവിടെ പോവാം. അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തിരുവല്ലയിൽ പുഷ്പഗിരി hospital ഇലോട്ട് പോകുന്നത് റൈറ്റ് സൈഡിലും ഇത് ലെഫ്റ്റ് സൈഡിലും ഒരു കുഞ്ഞിടവഴിയുണ്ട്. അവിടുന്ന് മേളിലോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ hospital കാണുന്നത്. ഗൂഗിളിലൊക്കെ ഉണ്ട്, വിളിച്ചിട്ട് ചെന്നാലും മതി.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെരുപ്പ് കടയിൽ കയറി ചെരുപ്പൊക്കെ നോക്കി. ഞാൻ പറയുന്നതൊന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ അമ്മയെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ചെരുപ്പെടുത്തു. അവ ചെരുപ്പിൽ ഏത് ചെരുപ്പായിരിക്കും അമ്മ എടുത്തിട്ടുണ്ടാവുക എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അമ്മ ഈ പഴയ ടൈപ്പ് ചെരുപ്പൊക്കെ ഇടാറുള്ളൂ. സോ അതിലേത് ചെരുപ്പായിരിക്കും അമ്മ എടുത്തിട്ടുണ്ടാവുക എന്ന് കമൻറ്റ് ചെയ്യണേ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. പക്ഷേ അതേപോലെ റേറ്റും ഉണ്ട് കേട്ടോ. അമ്മ എടുത്ത ചെരുപ്പിന് തന്നെ ഒരു മുന്നൂറ്റി സംതിങ് എങ്ങാണ്ടായി. ഞാനവിടെ കിടന്ന ഒരു ചെരുപ്പിന് വില ചോദിച്ചപ്പോൾ നാനൂറ്റി ഇത്ര അത്രയൊക്കെ ആയി കേട്ടോ. കളക്ഷൻ ഒരുപാടുണ്ട്, പക്ഷേ അതേപോലെ നല്ല റേറ്റും ഉണ്ട്. പിന്നെ ആ ഒരു ഏരിയയിൽ ഒരുപാട് ഫുഡ് ഐറ്റംസിൻ്റെ, തുണിയുടേത്, ചെരുപ്പ്, ഫാൻസി, അങ്ങനെ ഒരുപാട് ഷോപ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ തിരുവല്ല ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഇടവഴി പോലുണ്ട്, അവിടെ ആയിട്ടാണ് ഇത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് പിന്നെ ബസ്സിൽ കയറി. പിന്നെ ഞാൻ ബസ്സിൽ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ കാണണം കേട്ടോ. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഇനി നമുക്ക് വീഡിയോസുമായിട്ട് വരാൻ പറ്റൂ. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ. പിന്നെ ഒരു കാര്യം ഗൈസ്, നമ്മുടെ തിരുവല്ലയൊക്കെ ഒരുപാട് മാറിപ്പോയി കേട്ടോ. എന്തൊരു മാറ്റം അറിയാവോ, അടിപൊളിയായി. ഇപ്പോൾ തിരുവല്ലയിൽ നമുക്ക് എന്ത് വേണമെങ്കിലും അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും, വേറെ എങ്ങോട്ടും ഓടണ്ട. അതേപോലെ മാറിപ്പോയി തിരുവല്ലയൊക്കെ. ഇത് നമ്മുടെ ബിലീവേഴ്സിലോട്ട് പോകുന്ന ആ ഒരു ട്രാഫിക് സിഗ്നലാണ്. അതൊക്കെ കണ്ടോ, എന്തൊരു ഭംഗിയാണ് കാണാനിപ്പോൾ. അടിപൊളിയാക്കി തിരുവല്ലയൊക്കെ. എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെന്തായാലും ഞാനെടുത്ത കുട്ടി കുട്ടി വീഡിയോസൊക്കെ കാണാൻ കണ്ടിട്ട് അഭിപ്രായം പറയണം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഈ അമ്പലം ഏതാണെന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ അമ്പലത്തിൻ്റെ അടുത്ത് ആരൊക്കെ താമസിക്കുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ. റോഡിൻ്റെ സൈഡിൽ എന്തായാലും നല്ല സൂപ്പർ അമ്പലമായിട്ടാണ് കാണാൻ, അടിപൊളിയാണ്. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.